ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ഹനീദാണ്. ഇത് നമ്മുടെ മന്തിയുടെ വകയിലൊരു കസിനായിട്ടൊക്കെ വരും. അപ്പോൾ എപ്പോഴും നമ്മൾ മന്തിയല്ലേ തയ്യാറാക്കുന്നത്, ഇത് അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു റൈസാണ്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ സ്പൈസസൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. ജീരകം, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക ഇവയെല്ലാം കൂടി ഒന്ന് വറുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഒരു ചിക്കൻ മാഗി ക്യൂബും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചിക്കനിലേക്കൊന്ന് മസാല പുരട്ടി വയ്ക്കുക. എന്നിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വെക്കണ്ട. ഉടനെ തന്നെ ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ചിക്കനൊക്കെ വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ഈ ചിക്കനൊക്കെ ഇതിൽ നിന്ന് മാറ്റിയിട്ട് ആ വെള്ളവും സെപ്പറേറ്റായിട്ട് മാറ്റിയിട്ട് അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു വലിയ സവാള നൈസായിട്ട് കട്ട് ചെയ്തത് മൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയം തന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തും കൂടി എടുക്കാം. എന്നിട്ട് ആ സവാളയൊക്കെ വഴണ്ട് വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് ക്യാപ്സിക്കവും തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് നമ്മളിത് ചേർക്കാനുള്ളത്. ആ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് നമ്മൾ അരമണിക്കൂർ കുതിർത്തി വെച്ചിരുന്ന ബസ്മതി റൈസും കൂടെ ഇട്ടിട്ട് ഉപ്പുണ്ടോയെന്ന് മറക്കാതെ നോക്കണം. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ ഹനീദ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ് കേട്ടോ. ഒരുപാട് മസാലകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് മന്തിയെ പോലെ തന്നെ ഈസിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ്. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണേ.